Bigg Boss Malayalam season seven. അങ്ങനെ എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് ബിഗ് ബോസ് വരുന്നത് കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ വർഷം ബിഗ് ബോസ് തന്നെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല എന്നൊരു ന്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി നമുക്ക് കിട്ടുന്നുണ്ട്. മെയിനായിട്ടുള്ളൊരു റീസൺ ഈ പറയുന്ന ജനുവരി ഫസ്റ്റ് വീക്കിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ബിഗ് ബോസിന്റെ അവസാനിപ്പിച്ച് വെച്ചിരിക്കുന്ന ഓഡീഷൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ജനുവരി മാസം പകുതിയോടടുക്കുന്ന സമയത്ത് ഇപ്പോഴും ഈ പറയുന്ന ഓഡീഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലും ഈ പറയുന്ന മാർച്ച് ഫെബ്രുവരി മാസങ്ങളിൽ ഒരിക്കലും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് ഈ പറയുന്ന ആയിരത്തഞ്ഞൂറോളം വരുന്ന ആളുകൾക്ക് ഓഡീഷൻ കോൾ പോവുകയും പിന്നീട് ഒരു നേരിട്ടുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അത്രയും മൈന്യൂട്ടായിട്ട് അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സെലക്ഷൻ പ്രൊസീജിയറാണ് ബിഗ് ബോസിൻ്റേത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. ഇപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജനുവരി മാസത്തിൽ ഈ പറയുന്ന സെലക്ഷൻ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നടക്കാത്തത് കൊണ്ട് തന്നെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ബിഗ് ബോസ് തുടങ്ങുമെന്നുള്ള കാര്യം ഭയങ്കര ഡൗട്ടാണ്. അതില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ഈ പറയുന്ന സ്റ്റാർ സിംഗർ സീസൺ ടെന്നിന്റെ ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഡീഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്റ്റാർ സിംഗർ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ സ്റ്റാർ സിംഗർ തുടങ്ങിയിട്ട് അതിനുശേഷമായിരിക്കും ചിലപ്പോൾ ബിഗ് ബോസ് ഈ ഒരു വർഷം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു സമയം രണ്ട് റിയാലിറ്റി ഷോകൾ ഒരിക്കലും കണ്ടക്ട് ചെയ്യില്ല. ഇപ്പൊ ഇതിന് മുന്നത്തെ സീസൺ സിക്സിന്റെ അവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ സ്റ്റാർ സിംഗർ ഏകദേശം വലിയൊരു ബ്രേക്ക് എടുത്തു. സ്റ്റാർ സിംഗർ ആദ്യം സ്റ്റാർട്ട് ചെയ്തു, അതിനുശേഷം ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്ന സമയത്ത് നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റാർ സിംഗർ. അതിനുശേഷമായിരുന്നു അതിന്റെ ഫിനാലയും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തത്. പക്ഷേ ഈ ഒരു സമയത്ത് സ്റ്റാർ സിംഗറിന്റെ ഓഡീഷൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബിഗ് ബോസ് വരാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. ഇനിയും ഒരു വലിയൊരു ഗ്യാപ്പ് ഇതിന്റെ ഇടയിൽ ബിഗ് ബോസിന് വേണ്ടി എടുക്കുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഓഡീഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പ്രൊമോസ്, അതുപോലെ തന്നെ ലാലേട്ടൻ ഇതിന്റെ ഹോസ്റ്റായിട്ട് സൈൻ ചെയ്യുന്നത് ഒക്കെ വളരെ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഒരിക്കലും ഈ പറയുന്ന ഷോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ സീസൺ സെവൻ ഈ പറയുന്ന ലാലേട്ടൻ തന്നെയാണോ ഹോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് വലിയൊരു സംശയമാണ്. കാരണം മറ്റൊന്നുമല്ല, ജൂൺ പതിനഞ്ചിനോടനുബന്ധിച്ചുകൊണ്ട് ലാലേട്ടൻ ഒബ്രോഡ് പോകുന്നുണ്ട്. ലാലേട്ടന്റെ പുതിയൊരു മൂവിയുടെ ഭാഗമായിട്ട് ഒബ്രോഡ് ലാലേട്ടൻ ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന സീസൺ സെവൻ വരികയാണെങ്കിൽ അതിന്റെ ഈ ഗ്രാൻഡ് ഫിനാലയും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് ജൂൺ ഫസ്റ്റ് വീക്കൊക്കെ ആയിരിക്കും. അതായത് ഈ പറയുന്ന മാർച്ചും ഫെബ്രുവരി മാസങ്ങളിൽ സാധാരണ വർഷങ്ങളിൽ തുടങ്ങുന്നത് പോലെ ബിഗ് ബോസ് വരികയാണെങ്കിൽ അതിന്റെ ഗ്രാൻഡ് ഫിനാലെ ഏകദേശം ഈ പറയുന്ന ജൂൺ മാസം ഫസ്റ്റ് വീക്കിനോടനുബന്ധിച്ചിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ലാലേട്ടന് തന്റെ ആ ഒരു ഷൂട്ടിന് വേണ്ടി ഈ ഒരു ഹോസ്റ്റിംഗ് പരിപാടിയൊക്കെ തീർന്ന് ബിഗ് ബോസ് സീസൺ സെവനിന്റെ എൻഡിങ്ങിന് ശേഷം ലാലേട്ടന് പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു സമയത്ത് മാർച്ച് മാസം ഒരു പകുതിയോടനുബന്ധിച്ചോ അതൊന്നും സാധ്യതയില്ല, ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്കിലോട്ടൊക്കെ പോകും. ഈ ഒരു സമയത്ത് ഓഡിഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എല്ലാ ബാക്കപ്പ് വർക്കുകളും വളരെ വേഗത്തിൽ എത്ര സ്പീഡിൽ ചെയ്ത് തീർത്തു കഴിഞ്ഞാലും ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്കെങ്കിലും ആകും ഇപ്പൊ സീസൺ സെവൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡ് ഫിനാലയോട് അടുക്കുന്ന സമയത്ത് ലാലേട്ടൻ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ലാലേട്ടൻ അബ്രോഡ് ഷൂട്ടിന് വേണ്ടി പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ഇതിനു വേണ്ടി അറിയാൻ പറ്റുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് സ്റ്റാർ സിംഗർ സീസൺ ടെന്ന് ഇതിൻ്റെ ഇടയിൽ സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം സെപ്റ്റംബർ മാസം സെപ്റ്റംബർ മാസത്തിനോടനുബന്ധിച്ചിട്ടായിരിക്കും ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നത്. അങ്ങനെയാണ് എന്ന് തോന്നുന്നു ഇവരുടെ ഈ ഒരു ക്രൂ മെമ്പേഴ്സിന്റെ ഒക്കെ തീരുമാനം. അതായത് എൻഡമോളും ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ഒ ടി ടി റൈറ്റ്സ് വാങ്ങിയിരിക്കുന്നത് ജിയോ സ്റ്റാർ ആണ്. ജിയോ സ്റ്റാർ വരുന്നത് ഏകദേശം ജൂൺ മാസമായിരിക്കും. ഈ പറയുന്ന ജിയോ സ്റ്റാർ എന്താണ് നമ്മുടെ ഹോട്ട്സ്റ്റാറും ജിയോ സിനിമാസും കൂടി ഒന്നിച്ച് ചേർന്നിട്ട് ജൂലൈ മാസത്തോടനുബന്ധിച്ചിട്ടായിരിക്കും ഈ പറയുന്ന ജിയോ സ്റ്റാർ ആയിട്ട് അത് മാറുന്നത്. അപ്പോൾ ബിഗ് ബോസിന്റെ ഒ ടി ടി റൈറ്റ്സ് വാങ്ങിയിരിക്കുന്നതും ഈ പറയുന്ന ജിയോ സ്റ്റാർ ആണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് വരുന്നതിന്റെ ഒരു ഡിലേ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലോട്ടൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്ന സ്റ്റാർ സിംഗർ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ശനിയും ഞായറുമാണ് ഇത് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന സ്റ്റാർ സിംഗറിന് അതിൻ്റെതായിട്ടുള്ള ഫിനാലയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം മൂന്നാല് മാസത്തെ ഗ്യാപ്പ് തീർച്ചയായിട്ടും എടുക്കും. അപ്പോൾ സ്റ്റാർ സിംഗർ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ എത്തുകയാണെങ്കിൽ February, March, April, May, June, July മാസം വരെയും ഈ പറയുന്ന സ്റ്റാർ സിംഗറിന്റെ പരിപാടികൾ നമുക്ക് കാണേണ്ടി വരും. അത് അതിനുശേഷം സെപ്റ്റംബറിലായിരിക്കും മിക്കവാറും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അല്ല എങ്കിൽ ഇതിന് മുന്നത്തെ വർഷം ഈ പറയുന്ന ബിഗ് ബോസിന് വേണ്ടി സ്റ്റാർ സിംഗർ മാറിക്കൊടുത്തതുപോലെ നൂറ് ദിവസത്തെ ഗ്യാപ്പ് എടുക്കേണ്ടി വരും. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓഡീഷനും കാര്യങ്ങളൊക്കെ തുടങ്ങേണ്ട യാതൊരു ആവശ്യവും ഈ പറയുന്ന സ്റ്റാർ സിംഗറിനില്ല. ഇതിപ്പോ വളരെ പെട്ടെന്നാണ് സ്റ്റാർ സിംഗർ അടുത്തൊരു സീസൺ എത്താൻ പോകുന്നത്. ഒരു സീസൺ അവസാനിച്ചിട്ട് ഏകദേശം മൂന്നോ നാലോ മാസം ആവുന്നേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ അടുത്ത സീസണിന്റെ അനൗൺസ്മെന്റും തുടങ്ങി ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോ ബിഗ് ബോസ് വളരെ വലിയൊരു പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ ഈ ഒരു സീസൺ ഉണ്ടാകുമോ എന്ന് തന്നെ വലിയൊരു ചോദ്യചിഹ്നമാണ് നമ്മുടെ മനസ്സിൽ. അതുപോലെ തന്നെ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ടൊരു വാർത്തയും ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ബിഗ് ബോസിൽ കയറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തികൾക്ക് ഓഡിഷൻ കോളും കാര്യങ്ങളിലൊക്കെ വരുന്നു എന്നുള്ള രീതിയിൽ വല്ല കോളും വന്നിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിനോ എൻഡമോളിനോ ബിഗ് ബോസിനെ ബന്ധപ്പെടുന്ന ആർക്കോ അതിൽ ഉത്തരവാദിത്തം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് കുറെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ബിഗ് ബോസിൽ കയറണമെന്നുള്ളത് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ചെറിയ ചെറിയ സെലിബ്രിറ്റീസിന്റെയും ആഗ്രഹമാണ്. ഈ പറയുന്ന ജിം ട്രെയിനേഴ്സ് ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന ബോഡി ബിൽഡേഴ്സ്, അതുപോലെ തന്നെ യൂട്യൂബേഴ്സ്, ഈ പറയുന്ന സിനിമയിൽ ഈ സൈഡ് റോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് തൻ്റെ പേരൊന്ന് ഫെയിം ആകാനായിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കേരളം ഒട്ടാകെ തന്നെ ഒന്ന് അറിയാനായിട്ട് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ പങ്കെടുക്കണമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ആ ഈ പറയുന്ന ആഗ്രഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇതുപോലുള്ള കുറെ തട്ടിപ്പ് വീരന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏഷ്യാനെറ്റ് തന്നെ ഇത്തരത്തിലൊരു പോസ്റ്റുമായിട്ട് മുന്നേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ എൻ്റെ മോളുടെ ഭാഗത്തു നിന്നോ യാതൊരു തീരുമാനങ്ങളും ബിഗ് ബോസിനെ പറ്റി എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഓഡീഷനും അതുപോലെ ഒരു ആളുകൾക്കും ഇതുവരെ ഓഡീഷൻ കോളും കാര്യങ്ങളും പോയിട്ടുമില്ല. അതുപോലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ പേജുകളിൽ നിന്ന് നമ്മളത് അറിയിക്കുന്നതായിരിക്കും. അല്ലാതെ ഏത് തരത്തിലുള്ള ഒരു ഓഡീഷൻ കോളോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിക്കൊള്ളണം, ഇതൊരു തട്ടിപ്പാണ്. ഏഷ്യാനെറ്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ മുന്നിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലത്തൊക്കെ ചെന്ന് ചാടിയിട്ട് പിന്നെ ഏറ്റവും അവസാനം ഏഷ്യാനെറ്റിനും എൻ്റെ മോളിനും എതിരെ പരാതിപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ ചുമതിൽ ഒരു ഉത്തരവാദിത്വവും ഇതിനെ ബന്ധപ്പെട്ടുണ്ടാകില്ല എന്ന് കൺഫേം ആയിട്ട് ഇപ്പോൾ ഏഷ്യാനെറ്റ് പറഞ്ഞുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റും യൂട്യൂബ് ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെയാണ് ബിഗ് ബോസിനെ ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ കേസിലും ഇപ്പോൾ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഈ ഒരു വർഷം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ വലിയൊരു ഡൗട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന തട്ടിപ്പുകൾ എല്ലാം കൂടിയായിട്ട് ബിഗ് ബോസിന്റെ റിവ്യൂ ഒരു വർഷം നടക്കില്ല എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.